പേടിക്കണ്ടേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബാപ്പാക്ക് പേടി. Hello guys, good morning. സമയം ആറര, രാവിലെ ആറര, ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പോൾ എന്റെ മേഘാലയ യാത്ര ഇന്നാണ് തുടങ്ങാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ആറ് മണിക്ക് എണീക്കലും കുളിക്കലും ഡ്രസ്സൊക്കെ ഇടലും. അപ്പോൾ ഞാൻ മൊത്തത്തിൽ റെഡിയായി, ആ പാക്കൊക്കെ ഇന്നലെ റെഡിയാക്കി വെച്ച് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. എട്ട് മണിക്ക് എറണാകുളത്ത് നിന്നാണ് ട്രെയിന്. എറണാകുളത്ത് നിന്ന് അവിടെ നിന്ന് മേഘാലയ വരെ വേറെ ട്രെയിനാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. എട്ട് മണിന്റെ ട്രെയിനിന് ഇവിടെ നിന്ന് എത്തണം. ഇപ്പോൾ സമയം ഏകദേശം ആറ് മണി ആറര ആയി. പാക്കൊക്കെ റെഡിയായി. ഇനി വണ്ടിയിൽ പാക്ക് വെക്കണം, വീട്ടുകാരോടൊക്കെ ഒരു ബായ് പറയണം, ഇറങ്ങണം. അങ്ങനെ അവസാനം എന്റെ ആഗ്രഹം സഫലീകരിക്കാൻ പോവാണ്. എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എനിവേ നമുക്ക് എല്ലാവരോടും ബായ് പറഞ്ഞു വരാം. ഓക്കെ.
കുഞ്ഞുറങ്ങിയോ?
ആയിരുന്നു.
എന്റെ ഒപ്പ് വെച്ചോ.
പേടിക്കണ്ടേ?
പാവി കയറിയില്ല.
വരുന്ന പ്രശ്നമായിരിക്കുമോ ബാപ്പ?
ബാപ്പ കയറിയുന്ന, ഉമ്മ കയറിയുന്ന, ഉമ്മ കയറിയുന്ന.
അപ്പൊ വീട്ടുകാരോടൊക്കെ വിട പറഞ്ഞ് ഞാൻ വണ്ടി കയറി. ബാപ്പാക്ക് മനസ്സിലായില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബാപ്പാക്ക് പേടി. കാരണം ഇപ്പൊ പോയിട്ട് ആ എന്താവൂ അങ്ങനെയുള്ള പേടി കാരണം ബാപ്പാക്ക് വിടാൻ മനസ്സേ ഇല്ല. ബാപ്പാക്ക് അറിയൂ ഞാൻ എങ്ങനെ പോന്നെന്നെല്ലാം അറിയൂ, എന്നിട്ടും അറിയാത്ത പോലെ നിൽക്കുന്നത്. എന്തെങ്കിലും ഞാൻ അറിഞ്ഞെങ്കിൽ പറയുള്ളൂ. അങ്ങനെ അറിയാത്ത പോലെ നിൽക്കുന്നത്. അങ്ങനെ പുരക്കാരോടെല്ലാം പറഞ്ഞ് വന്നതാ. ഇപ്പൊ കാറിലുണ്ട്, കാറിൽ ഇച്ചയുണ്ട്, അനിയന്മാരുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പോക്കാണ്. ഇവ എന്താവൂ എന്നൊന്നും അറിയില്ല.
ഞാനുണ്ട് ചെല്ലില്ല.
നല്ലത് വരുമെന്ന് പ്രതീക്ഷയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളത് ഓരോന്നോരോന്നായി നമുക്ക് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. ഇതാ ചേച്ചിയുണ്ട്, ഷിയാബുണ്ട്. അപ്പോൾ ഒന്നും ബേജാറുണ്ടാ? ആർക്കും ബേജാറില്ല?
നമുക്ക്
ഏ
ഫുൾ സപ്പോർട്ട് എന്റെ വക ഉണ്ട്.
ആ ആ
എന്നെ കൊണ്ട് വിളിക്കാം, ഫോൺ വിളിക്കാം.
പൈസ എല്ലാം വേണം ചോദിക്കാം.
ആ അജിലെ ഉറങ്ങുന്നില്ലുണ്ട്.
ഡീലിങ്സ്.
കിട്ടുന്നുണ്ടോ പൈസ?
അപ്ര തരും. നീ എന്താ അപ്ര തരാത്താളെ പോലെ?
നിങ്ങക്ക് പേടിയുണ്ടോ അനുസരിച്ചാ?
ഈ ട്രിപ്പ് പോന്നല്ലേ?
നീയല്ല പോകുന്നത്, പേടിയെന്ത്? നീ പോയെങ്കിൽ ഈ ലൈവ് പോയിട്ട് വരും, നമുക്ക് എന്തായാലും അറിയാം.
മൈൻഡ് ചെയ്യണല്ലോ Kasaragod.
ആ അതിടാ. അല്ല, അപ്പുറത്ത് അപ്പുറത്തൊരു മൈജി ഉണ്ട്, ഇവിടെ മാത്രല്ല. ആടെ കല്യാൺ സിൽക്സിന്റെ അവിടെ ഒന്നുണ്ട്. ഷിയാബേ അതിലേ പോന്നാ ഗൈസ്. അപ്പോ ഓരെല്ലാം പോയി ആ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇനിയിപ്പോ ടിക്കറ്റ് എടുക്കണം. ഹാ, ഒരു ഒരു വിങ്ങൽ എന്തറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാനിപ്പോ Kasaragod റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ആ ഒപ്പം വന്നവരെ കിച്ച ഓരൊക്കെ റിട്ടേൺ അയച്ചു. ഞാൻ ഇവിടെ വെറുതെ വെയിറ്റ് ചെയ്യണം. ഇനിയിപ്പോ പത്ത് മിനിറ്റ് ഉണ്ട് ട്രെയിൻ വരാൻ. ഇവിടുന്ന് എറണാകുളത്തേക്ക് ആദ്യ ട്രെയിൻ കയറും. പിന്നെ എറണാകുളത്ത് നിന്നാണ് മേഘാലയയിലേക്ക് പോകാനുള്ള ട്രെയിൻ കയറുന്നത്. വീട്ടിൽ നിന്നാണെങ്കിലും ഒന്നും കഴിച്ചില്ല. അങ്ങനെ ഇവിടെ നിന്നൊരു പരിപ്പുവട അല്ലേ, പരിപ്പുവട പരിപ്പുവട വാങ്ങിച്ച് എന്താ ഇപ്പൊ ട്രെയിൻ വരും കയറും. ആ പിന്നെന്ന് വെച്ചാല് പരന്ന് ഭയങ്കര ബേജാറായി. ഉമ്മ കരഞ്ഞ് ഉമ്മ കരഞ്ഞിട്ട് നല്ല ബേജാറായി. ആ അപ്പൊ എന്തോ എന്തോ പോലെ ആയി, പറയാൻ പറ്റുന്നില്ല. ആ ആ കുറെ ദൂരായിരുന്നു ഉമ്മ. ഈ നാട്ടിൽ പിന്നെ കുറെ ഓദിപ്പിച്ച് ഭയങ്കര പേടി ഓർക്കല്ലോ, അറിയാത്ത ജാഗ ഫസ്റ്റ് പോന്ന അങ്ങനെയുള്ള ആ ഒരു പേടിയില് എന്താ ഇപ്പൊ ചെല്ലേ. ഗൈസ്, നമ്മളെ ട്രെയിൻ വന്നോട്ട് യാത്രകൾ ഇങ്ങനെ തുടരാൻ പോവുകയാണ്. എല്ലാവരും കീപ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഉള്ളത് എറണാകുളം സൗത്തിലാണ്. സൗത്ത്, അതെ അതെ സൗത്തിൽ, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ആ മെട്രോന്റെ താഴെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, അവിടെ കയറണം. വിശപ്പ് എന്ന് പറഞ്ഞെങ്കിൽ അമ്മാതിരി വിശപ്പ്. അതിൻ്റെ ഇടയിൽ ട്രെയിനിൽ എന്താന്ന് വെച്ചാല് അവിടെ എടാ ആലുവ വണ്ടി നിർത്തിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ വണ്ടി നിർത്തിച്ചത്. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞ് വണ്ടിന്റെ തല തിരിച്ചിടുന്നത്. ഞാൻ ഷോക്കായി, ഏത് ട്രെയിനിന്റെ തല ഹെഡിനെ തിരിച്ചിടാ. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ട്രെയിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവരാദ്യമേ പറഞ്ഞത് അങ്ങനെയായിരുന്നു. പക്ഷെ ഓരോ സ്ലാങ്ങും എൻ്റെ സ്ലാങ്ങും വ്യത്യാസമായതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി പോയി. ഓരോ സ്ലാങ്ങിന്റെ ഓരോ പ്രശ്നങ്ങളെ. ഇത് നമുക്ക് എൻ്റെ കൂട്ടുകാരനെ വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ഒടുവിൽ ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് എത്തി. ട്രെയിന് പതിനൊന്നരക്ക് ആയതുകൊണ്ട് ഞാൻ കൂട്ടുകാരൻ്റെ ഇവിടെ അങ്ങോട്ട് വന്ന് പിന്നെ അപ്പോ ഓൻ്റെ വകയായിട്ട് ഒരു റൂമും തന്നു. ഒരു മൂന്ന് നാല് മണിക്കൂർ സമയത്തേക്ക് ഓൻ്റെ വകയായിട്ട് ഒരു റൂമും തന്നു. നല്ല റൂം. ആ ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട്, ആര് നോക്കാൻ ഈ സമയത്ത്. ഒന്നാമത് നല്ല ടയേർഡ് ഉണ്ട്, പിന്നെ തലെല്ലാം പൊട്ടുന്നു അങ്ങനെ ആയിരുന്നു. ട്രെയിനിലിരുന്ന് ജനറൽ സീറ്റാഞ്ഞല്ലേ, എനിക്കാനും കൂടി കഴിഞ്ഞിട്ടാ എനിച്ചങ്ങപ്പം സീറ്റ് പോകും. പിന്നെ അവിടെ ഇരുന്നേ. ഇപ്പൊ പതിനൊന്നായിരുന്നു പിന്നെ ഉള്ളത് റിസർവ്ഡ് ആയതുകൊണ്ട് സംഗതിയല്ല, അതിൽ സെറ്റപ്പ് ആവും. ഇനിയിപ്പോ കുറച്ചേരം കിടന്നുറങ്ങണം. കിടന്നുറങ്ങിയിട്ട് ഒരു പത്ത് പത്തര ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഫുഡൊക്കെ കഴിക്കണം എല്ലാവരും ഒന്നിച്ച്. പണ്ടത്തെ ടീമുണ്ട്, പണ്ട് ഇവിടെ പണിക്കുണ്ടാകുമ്പോൾ ഉണ്ടായ ടീംസൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നിച്ച് ഫുഡൊക്കെ കഴിച്ച് ഓരെന്നെ റെയിൽവേ സ്റ്റേഷനിൽ വിടും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാണ് എൻ്റെ മേഘാലയ ജേർണി സ്റ്റാർട്ട് ആവുന്നുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെ ഇങ്ങോട്ട് എത്തിയത്. ഇനി അങ്ങോട്ടും അതുപോലെ തന്നെ ആയിരിക്കും. ബാഗ് മൊത്തത്തിൽ പാക്കാണ്. പൊന്തിക്കാൻ അത്യാവശ്യം നല്ല ഇതുണ്ട്. പിന്നെ മൊബൈലിലാണെങ്കിൽ ചാർജും ഇല്ല, ചാർജ് കുത്തി. പിന്നെ നിസ്കാരം അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ഉറങ്ങട്ടെ, ഉറങ്ങിയിട്ട് ബാക്കിയുള്ള വീഡിയോസ് ഞാൻ ഇടാം. ഓക്കെ. പിന്നെ എന്നും വൈകുന്നേരം അഞ്ച് മണിക്ക് വീഡിയോ ഉണ്ടാവും. പിന്നെ എങ്ങാനും നെറ്റ്വർക്കിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആവും, അതല്ലാണ്ട് വേറെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കൊരു റിഗ്രറ്റ് ഞാൻ ഉണ്ടാക്കി തരില്ല, അത് എൻ്റെ ഭാഗത്തുള്ള ഉറപ്പാണ്. Okay, trust me. So ഞാൻ ഒന്ന് ഉറങ്ങിയിട്ട് വരാം. നല്ല ക്ഷീണമുണ്ട്.
വിളിക്കാൻ ടെൻഷൻ ആക്കണ്ട. പൈസ ഒന്നും റെഡി ആക്കി പൈസ ഒന്നും ബുദ്ധിമുട്ട് വരില്ല. അതൊന്നും വന്നെങ്കിൽ വിളിക്കാൻ മടി കാണിക്കണ്ട. ഓക്കെ.
ടെൻഷൻ ആക്കണ്ട, അങ്ങനെ നാൾ
അല്ല അല്ല, എന്തിനും വിളിച്ചിട്ട് അപ്ഡേറ്റ് ആക്കിയിരുന്നു.
ടെൻഷൻ ആക്കണ്ട.
ഓക്കെ.
ഓക്കെ, നമുക്കുള്ള ഒരു ചങ്ങായിമാരെ നോക്കുക. പോകുന്നതിന് മുന്നേ നമുക്ക് പൈസ ടെൻഷൻ വിളിക്ക്. ഏഹ് പേടിക്കണ്ടേ, ബാക്കിയാവല്ലോ പോ.
അല്ല, ചെല്ലിയ പൈസ പൈസ അല്ലാണ്ട് വേറല്ല.
ഞാൻ പോയി പോയി വാ, ട്രെയിൻ ട്രെയിൻ വരും. പോയി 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 പോയി.
കൊണ്ടാക്കുന്നല്ല.
ഉം കൊണ്ടാക്കണം വാ. അപ്പൊ താങ്കൾക്ക് ഇത്ര നേരം റൂമെല്ലാം തന്ന് സഹായിച്ചത് ഓനെ ആ thanks ഉണ്ട്.
എന്ത് ചങ്ങായിമാരല്ലേ, thanks ഡിവിഷനിന്റെ.
ആ പോയി നമ്മുടെ പോയി. അങ്ങനെ ഞാൻ ട്രെയിനിലേക്ക് കയറി. പാവൻ്റെ രണ്ട് കൂട്ടുകാർ ഒന്നിച്ച് ഫുഡ് കഴിക്കാൻ അങ്ങ് പോയതാണ്. പിന്നെ എൻ്റെ ട്രെയിന് സമയമായെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് പാഞ്ഞുകൊണ്ട് വന്ന് എനിക്കുള്ള ഫുഡ് ഞാൻ പാർസലും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തന്നെ നാളെ രാവിലെയാണ്. അപ്പോൾ പാർസൽ കൊണ്ടുവന്ന് എല്ലാവരും ഉറങ്ങുന്നുണ്ട്, സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് ആ വ്ളോഗ് ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പിന്നെ ഞാൻ എന്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്, അത് മാറ്റണം. പിന്നെ ഒരു ബെഡ്ഷീറ്റ് തരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ എന്റെ ഫുഡ്. അപ്പോൾ പിന്നെ ഗൈസ്, എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Thirty six ticket ticket I D card I D card.
Ticket Ek minutes ആയിരിക്കാം, ഏക് മിനിറ്റ്സ്.
எங்க parking no problem.
Aadhaar card चलेगा?
Abdul Haseeb ना?
Abdul Haseeb ठीक है ना ഗൈസ്. അപ്പോൾ ടി ടി വന്ന് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എനിവേ ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching, bye bye. അപ്പോൾ അടുത്തൊരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയി നാളെ വരാം. Bye bye.